കേട്ടോ, കേട്ടോ പോടാ.
നല്ലപോലെ ചേരുന്നുണ്ട് കേട്ടോ ജാനിമോളെ. എന്തുവാ? എന്തുവാ നോക്കുന്നു? അയ്യോ.
ഒന്ന്.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജോലി കഴിഞ്ഞിവിടെ വന്നിട്ട് മുത്തിനെ വിളിച്ചോണ്ട് റേഷൻ കടയിൽ പോയിട്ട് ഈ പ്രാവശ്യത്തെ റേഷൻ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അമ്മയ്ക്കുള്ളതും കൂടെ മേടിക്കാൻ പോയി. പക്ഷെ അമ്മയുടെ കാർഡിനുള്ളത് കിട്ടിയില്ല കേട്ടോ, നെറ്റ്വർക്ക് ഇല്ലാഞ്ഞോണ്ട്. അപ്പം ഞങ്ങൾക്കുള്ള സാധനം ഞങ്ങളുടെ കാർഡിന്റെ മാത്രം കിട്ടി. അത് കുറേ നേരം മെനക്കെട്ടനൊക്കെയാണ് കിട്ടിയത്. പിന്നെ അത് മാത്രം വാങ്ങിച്ചുകൊണ്ട് പോരുന്നു. അതിന്റെ കേട്ടോ ഗോതമ്പ് പൊടി മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇത് നമ്മൾ ചിലപ്പോഴേ എടുക്കുകയുള്ളൂ കേട്ടോ. ഇത് ഒരു ഇച്ചിരി ഡാർക്ക് കളറല്ലേ, അത് എനിക്ക് അങ്ങോട്ട് പറ്റുന്നില്ല കേട്ടോ. എടുക്കുമായിരുന്നു ഞാനല്ലാതെ 2 കിലോ ഗോതമ്പ് പൊടി ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചു. ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. ഇത് നല്ല പൊടിയൊക്കെയാ കേട്ടോ. ഇത് ചിലപ്പം ഞാൻ ഇത് മിക്കപ്പോഴും നമുക്ക് കിട്ടുന്നത് കൊച്ചോൾക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കൊച്ചോളുടെ അവിടെ കൊണ്ട് കൊടുക്കും, അവരതാ ഉപയോഗിക്കുന്നത്. ഇത് കുഴച്ചെടുക്കാനൊക്കെ നമ്മുടെ കൈ നല്ലപോലെ നല്ല പ്രസ് ചെയ്ത് കുഴച്ചൊക്കെ എടുത്താലേ ചപ്പാത്തി സോഫ്റ്റ് ആവത്തുള്ളൂ. ചൂടുവെള്ളത്തിലൊക്കെ കുഴയ്ക്കണം, അതുകൊണ്ടാട്ടോ, അല്ലാതെ പുച്ഛമായിട്ടൊന്നുമല്ല, നമ്മൾ വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. അപ്പോൾ കൈയുടെ പ്രശ്നം കൊണ്ടാണ്. പിന്നെ കുറച്ച് പച്ചക്കറികൾ മേടിച്ചു. സവാള, തക്കാളി, ക്യാരറ്റ്, ബീൻസ്, ഇത്ര സാധനങ്ങളാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഒരു സാധനം വാങ്ങിച്ചു. നമ്മുടെ ഇതാട്ടോ പാത്രം വെക്കുന്ന സ്റ്റാൻഡ്, പ്ലാസ്റ്റിക്കിന്റെ. അത് ഇവിടെ ഒരു സ്റ്റാൻഡ് ഇരിക്കുന്നത് പ്ലേറ്റ് വെച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ പാത്രം വെച്ചേക്കുന്ന സ്റ്റാൻഡ് കണ്ടോ. ഇത് ഒത്തിരി നാളായതാട്ടോ, ചെറിയൊരു സ്റ്റാൻഡായിരുന്നേ. അത് പ്ലേറ്റ് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ, അതിലാണ് വെച്ചോണ്ടിരുന്നത്. ഇപ്പം അതിന്റെ അവസ്ഥ കണ്ടോ, ഇതിപ്പോൾ അതേ കൊള്ളത്തില്ല. കുറേ പാത്രങ്ങൾ വേണേൽ മാറ്റാം, എന്നാലും ഒരെണ്ണം ആവശ്യമാണെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചതാണ്. ഇനി ഇതെല്ലാം നമുക്ക് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കണം.
അപ്പം അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഒരെണ്ണം വാങ്ങിയതാ കേട്ടോ. പിന്നെ ഇന്ന് മോനുക്കുട്ടൻ്റെ സ്കൂളിലെ PTA meeting ആയിരുന്നു. അവിടെ രാവിലെ ഞാൻ പോയി മാർക്ക് ലിസ്റ്റൊക്കെ കണ്ടു, സൈൻ ചെയ്തിട്ട് ഞാൻ ജോലിക്ക് പോയി. അത് 2 മണിക്കായിരുന്നു. എനിക്ക് ഉച്ചക്കാലത്തെ വെയിൽ കൊള്ളാൻ വയ്യ, അതുകൊണ്ടാട്ടോ. വെയിൽ കൊണ്ടാൽ എനിക്ക് 2 ദിവസം തല പെരുക്കുന്ന വേദനയാണ്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ പോയി സൈൻ ചെയ്തു, മാർക്ക് ലിസ്റ്റൊക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങ് പോരുന്നു. പിന്നെ എന്തോ പറയാമെന്നു, ഇന്ന് അധികം ജോലികളൊന്നുമില്ല. പണിയുണ്ട്, പണി വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം കയ്യുടെ പ്രശ്നം കൊണ്ട് വയ്യ. അപ്പൊ ഇന്ന് ഇനി ഇതൊക്കെയാണ് പണികൾ കേട്ടോ. ഇതെല്ലാം ഒന്ന് പെറുക്കി ഒതുക്കി വെക്കണം. ചോറും കറികളും ഉള്ളത് കൊണ്ട് ഇന്ന് പാചകമൊന്നുമില്ല. 2-3 ദിവസമായിട്ട് പാചകമില്ല, കാരണം കറികളൊക്കെ ഇരിപ്പുള്ളതുകൊണ്ട് കേട്ടോ. അപ്പൊ ഇന്നൂടൊക്കെ ആകുമ്പം നാളെ തൊട്ട് വീണ്ടും പണികളൊക്കെ പിന്നെയും ചങ്കരം തെങ്ങരെന്ന് പറഞ്ഞാൽ പണികളൊക്കെ തുടങ്ങും. പിന്നെ ഇന്നലെ ചിക്കൻ കൊണ്ടുവന്ന് ഞാൻ രാവിലെ ഇവിടെ അപ്പം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് കറി വെച്ചു. അത് കുറച്ച് എല്ലാം എടുത്ത് രാവിലെ ഞാൻ കറി വെച്ച് വെക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ നോക്കിയപ്പോൾ ഉണ്ടല്ലോ സവാള തീർന്നിരിക്കുമായിരുന്നു. 2 സവാള ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള ചിക്കൻ രാവിലത്തേത് മാത്രം ഞാൻ കുറച്ച് കറി വെച്ചിട്ട് ബാക്കി ഫ്രീസറിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അതിനിപ്പം നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നുള്ള കറികളൊക്കെ കൂട്ടി കഴിക്കാം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ പ്രത്യേകിച്ച് മുത്തിന് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അവൻ എന്തോ വൈകിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ എന്താണ് രാവിലത്തെ കാപ്പി ഉണ്ടാക്കുന്നതൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അതൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ പിന്നെ വിശപ്പങ്ങ് പോകും കേട്ടോ. അപ്പം പിന്നെ മോനുകുട്ടനെ ട്യൂഷന് വിട്ടേക്കുന്നിടത്തുനിന്ന് വിളിക്കാൻ പോയേക്കുവാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നും നമുക്ക് നമ്മുടെ ചാനലൊക്കെ കാണുന്ന 2-3 കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. 3 പേര് വന്നു. അവർ എറണാകുളത്തൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവർ വന്ന് വീഡിയോസൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടിട്ട് പോയി കേട്ടോ. പിന്നെ ഇത്രയേറെ സ്നേഹം തരുന്ന, ഇതുപോലെ എന്നെ പരിഗണിക്കുന്ന, എന്നോട് എന്നെ പ്രാർത്ഥനയിൽ ഓർക്കുന്ന, എൻ്റെ മക്കളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ ഏതെങ്കിലും ഒന്ന് വന്ന് എന്നോട് വന്നിട്ട് എന്താണ് വെറുതെ നിങ്ങൾ ഈ കഴിഞ്ഞ ഒരു ദിവസം പറഞ്ഞു ഈ ഒരു ചാനലിലെ നെഗറ്റീവ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല എന്നൊരാൾ കമൻറ്റ് ഇട്ടേക്കുന്നുണ്ട്. നെഗറ്റീവ് വരുന്ന ആ സെക്കൻഡിൽ ഞാൻ കണ്ടാൽ ആ സെക്കൻഡ് ഞാൻ ആ യൂസറിനെ ഹൈഡ് ചെയ്യും കേട്ടോ. എനിക്ക് പോരടിക്കാൻ താല്പര്യമില്ല. പിന്നെ ടാർഗറ്റ് ചെയ്ത് വരുന്നതാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം എന്താ വെച്ചാലേ, ഒരു അപർണയ്ക്കാണ് ഞാൻ ആദ്യം ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയ വീഡിയോ ഇട്ടപ്പോൾ തൊട്ട് അപർണയ്ക്കാണ് പ്രശ്നം. അപർണയുടെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് ചിലവാക്കുന്ന രീതിയിലാണ് അപർണ പറഞ്ഞത്, ഡിസംബർ നവംബറിൽ എന്തിനാ ക്രിസ്മസ് സാധനങ്ങൾ മേടിച്ചത്. ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ സാധനങ്ങളുടെ ഒരു വീഡിയോ ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചുമില്ല. പോയപ്പം അതെല്ലാം ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോഴേ വെറുതെ ഒരു വീഡിയോ എടുത്തു.
ഇത്രയും സാധനങ്ങളൊക്കെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ എല്ലാം അവൈലബിൾ ആണെന്നൊക്കെ ഉള്ള ഇതിൽ ഞാനൊരു വീഡിയോ എടുത്തു. അതിന് താഴെയാണ് അപർണ എന്ന് പറയുന്ന ആദ്യം വന്ന് കമൻ്റ് ഇട്ടത്, നിങ്ങൾക്ക് നാണമില്ലയോ, നിങ്ങൾ പാവങ്ങളെ പറ്റി ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഈ പാവങ്ങളെ പറ്റി ഓർക്കുന്നവരും ഇത്ര മനുഷ്യത്വമുള്ളവരും ഒന്നും വന്ന് ഇങ്ങനെയൊന്നും കമൻ്റ് ഇടുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. പിന്നെ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു, എന്താണ് ഇവിടെ ഞങ്ങൾ ഡിസംബറിലാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത് എന്നുള്ള രീതിയിൽ. അത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരും പറഞ്ഞു അതിനകത്ത് എന്താ ഇത്ര തെറ്റ് കാണാനുള്ളതെന്നുള്ള രീതിയിൽ. പിന്നെ ഞാൻ ആ കമൻറ്റിന് പുറകെ പോയിട്ടേ ഇല്ല കേട്ടോ. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ അതിൻ്റെ അകത്തുനിന്ന് തലയും വലിച്ചിങ്ങി പോരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ പ്രൊഫൈലിൽ നിന്ന് വന്ന കമൻറ്റുകളൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ഇന്ന് ഞാൻ മോനുകുട്ടനെ കൊണ്ടുള്ള വീഡിയോയ്ക്കകത്ത് ഈ കക്ഷി തന്നെ വന്ന് കമൻ്റ് ഇട്ടു. ഇതിന് മുമ്പൊരു വീഡിയോയിൽ എന്താണ് എന്നോട് വന്ന് ചോദിച്ചു, നിങ്ങൾ എന്താ മഞ്ജു വാര്യരാണെന്നാണോ വിചാരം, നിങ്ങൾക്കെന്താ മുട്ടറ്റ മുടിയുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റ് വന്നു. അതും ഒരു അപർണ തന്നെയായിരുന്നു. ഞാൻ ആ പ്രൊഫൈല് ഹൈഡ് ചെയ്തു, ആ അക്കൗണ്ട് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചു. ഇപ്പം ഇന്ന് ഞാൻ മോനിക്കുട്ടനെ കൊണ്ടുള്ള വീഡിയോയ്ക്ക് താഴെ ഈ ആദ്യം ഈ ക്രിസ്മസിൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇട്ട ആ അപർണ വന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നു, എന്താണ് പാവം കുട്ടികൾ അമ്മയുടെ ഒരു വേഷം കെട്ടലെന്ന് കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോ എന്താണെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പോയി നോക്കണം. ഷോർട്സിൽ ഞാനിപ്പോൾ ലാസ്റ്റ് ഇട്ടിരിക്കുന്ന വീഡിയോ ഏതാണെന്ന് കേട്ടോ. ഞാൻ മോനിക്കുട്ടനെ കൊണ്ടുള്ള വീഡിയോ എന്താ വെച്ചാൽ, ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോൾ മോനിക്കുട്ടന് 9 മാസമാണ് പ്രായം. അപ്പോൾ എന്നേക്കാളും സ്ട്രഗിൾ ചെയ്തത് അവനാണ്. ആ ഒരു ക്യാപ്ഷനാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഞാൻ എന്താണ് വേഷം കെട്ടലെടുത്തതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ അപർണയാണ് ആ അപർണ ഇന്നും വന്ന് ചൊറിഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ടാർജറ്റാണ്. ഇത് നമ്മൾ ഒരാളെ എങ്ങനെ ഹേർട്ട് ചെയ്യാം, എങ്ങനെ പ്രൊവോക്ക് ചെയ്യാം എന്നിങ്ങനെ ആലോചിച്ച് അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഇന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആ യൂസർ ID hide ചെയ്തു. അപ്പം നെഗറ്റീവ് കാണുന്നില്ല എന്ന് കമൻ്റ് ഇട്ട ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, നെഗറ്റീവ് വരുന്നുണ്ട്, ആ സെക്കൻഡിൽ ഞാൻ ഹൈഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എനിക്ക് പോരടിക്കാൻ താല്പര്യമില്ല. കാരണം ഒത്തിരി നമ്മൾ ലൈഫിൽ ഒരുപാട് സ്ട്രഗിളുണ്ട്, നമുക്ക് ചുറ്റും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് താങ്ങാൻ പറ്റാത്ത അത്രയും പ്രയാസങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഈ വെറും നിലവാരമില്ലാത്ത കൃമികളോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഹൈഡ് ചെയ്യുന്നത്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ മക്കളെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, അവർ മതി എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ളവരെ ഹൈഡ് ചെയ്യുന്നത് കേട്ടോ. ഇഷ്ടമുള്ളവർ മാത്രം മതി എനിക്ക്. എന്നെ ഇഷ്ടപ്പെടുന്ന, എനിക്കിഷ്ടമുള്ളവർ മാത്രം മതി. അല്ലാത്തവർ ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ഇവിടെ എന്തും പറ്റും അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ പേരും ഈ പറയുന്നവരുടെ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കണമെന്നുണ്ടോ? ഒന്നുമില്ല. എനിക്കിന്നങ്ങ് ദേഷ്യം വന്നു, എന്തിനാ ഇങ്ങനെ, എനിക്കറിയത്തില്ല.
അയ്യോ, അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു ആശ്വാസം. ഇപ്പം ഇത് കേട്ട് കഴിയുമ്പം ആരെങ്കിലുമൊക്കെ വിചാരിക്കും ഇവർക്ക് എന്താ, ഇവര് അവരോടല്ലേ മറുപടി പറയേണ്ടത്. അവരോടല്ല കേട്ടോ. ഇത് ഞാൻ എന്താ അവരോട് പറയാൻ പോയാൽ അവരെന്താണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരല്ല. അവർ വെറും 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 നമ്മുടെ ഇവിടുത്തേക്ക് ഒരു ഭാഷയുണ്ട്, കൂതറാന്ന് കേട്ടോ. അതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവരോട് ഞാൻ സംസാരിക്കില്ല, നോ നെവർ. അപ്പൊ എനിക്കേറെ പ്രിയപ്പെട്ട എൻ്റെ ചക്കര മുത്തുമണികളോട് മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ. എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത് നിങ്ങളോടാണ്, എന്നെ ഇഷ്ടപ്പെടുന്നവരോട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വരുന്ന കാര്യങ്ങളും എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോടല്ലേ എനിക്ക് പറയേണ്ടത്. ആന്നു. പിന്നെ ഇന്ന് എനിക്കങ്ങ് ദേഷ്യം വന്നു വൈകിട്ട് അത് കണ്ടപ്പം ഉടനെ തന്നെ ഹൈഡ് ചെയ്ത് വെച്ചു. പോക്കോ, ഈ ടെറിട്ടറി വിട്ടു പോക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഹൈഡ് ചെയ്തു. ഇനി വേറെ അക്കൗണ്ട് എടുത്ത് വന്നാൽ ഞാൻ അതും ഹൈഡ് ചെയ്ത് വെക്കും. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഏതോ ഗൂഢശക്തിയുണ്ട്. എന്തോന്നല്ലേ, എന്നെ പോലുള്ള ഒരെണ്ണത്തിൻ്റെ അടുത്ത് വന്ന് എന്തോ കാണിച്ചിട്ട് എന്തോ ആ കാര്യം. ഒരാള് എന്താണ് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു വ്യക്തി ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ആ ഫാമിലിയിൽ ഏത് മീഡിയയിലാണോ, ഇൻസ്റ്റയോ ഫേസ്ബുക്കോ യൂട്യൂബോ എവിടെയാണെന്നുണ്ടെങ്കിലും അത് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് അവരോട് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണ് അല്ലേ. അതാണ് ആ ഫാമിലിയോട്, അവരുടെ ചുറ്റും ഒരു ഫാമിലിയുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളത് ആവശ്യമുള്ള കാര്യമല്ലേ. അപ്പം ഞാൻ ഇന്ന് വിനുവിനോട് ആ കാര്യം പറഞ്ഞു കേട്ടോ. അഥവാ എന്തെങ്കിലും നമുക്കറിയില്ല, മനുഷ്യൻ്റെ കാര്യമാണ്, ഇതിനെ നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കരുത്, വളരെ വളരെ പോസിറ്റീവായിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ, നീ ജീവിച്ചിരിക്കുമ്പോഴാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ കാര്യങ്ങൾ അപ്ഡേറ്റ് ആയിരിക്കണം. എൻ്റെ യൂട്യൂബ് ഫാമിലിയിലും ഇൻസ്റ്റയിലും ഒക്കെ കാര്യങ്ങൾ പറയണം. ഇന്ന പോലെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു, ഗുഡ് ബൈ പറഞ്ഞു പോയി, ഇനി കമൻ്റ് ഒന്നും ഇട്ടിട്ട് കാര്യമില്ല, മറുപടി ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും സെറ്റാക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് പറ്റുന്ന പോലുള്ള വീഡിയോസൊക്കെ ഇടും. എന്താണ്, എനിക്ക് പറ്റുന്നത്രയും കാലം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാവും. അത് കഴിയുമ്പോൾ എങ്ങനെയാണ് അവസ്ഥ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തുവാ, അതുവരെ ഈ പറയുന്ന ആൾക്കാരൊന്നും വിചാരിച്ചാൽ എന്നെ ഒരിടത്തും അടച്ചിടാൻ പറ്റൂല. ആദ്യം യൂട്യൂബ് ഫാമിലി ആദ്യം ആയി വരുന്ന സമയത്ത് ഒരാൾ എന്നോട് ചോദിച്ചു, ചേച്ചി ഇൻസ്റ്റയിലുണ്ടോന്ന്. ഉടനെ അതിന് താഴെ വന്നൊരു ജഡ്ജി കമൻ്റ് ഇട്ടു, ഇവിടെ ഇല്ലാത്ത ഇവിടെ എല്ലായിടത്തും ഉണ്ടെന്ന്. ആരാ എന്തോന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തോ ഈശ്വരനാണോ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കാൻ, എന്തെന്തോ ഞാൻ എന്ത് ദൈവിക പ്രഭാവം വല്ലതും ഉള്ള വ്യക്തിയാണ്. അപ്പം എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ലൈഫിൽ ഞാൻ ഒരു ഞാൻ എപ്പോഴും എന്താണ് സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ഞാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ പ്രശസ്തിക്കോ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയി തീരാനോ ഒന്നുമല്ല കേട്ടോ. എൻ്റെ ലൈഫിലൊരു സ്റ്റോറിയുണ്ട്, ഒരു ഫൈറ്റിംഗ് സ്റ്റോറിയുണ്ട്, ഒരു സ്ട്രഗ്ലിംഗ് ഉണ്ട്. അതിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരിലേക്ക് ഒരു മോട്ടിവേഷൻ ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ എന്തെങ്കിലും പറയുകയോ വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളൂ. അതിനെയൊന്നും വേറെ അർത്ഥത്തിൽ ആരും കാണണ്ട, കണ്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ വീഡിയോ ചെയ്യും, എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തുവാ അങ്ങ് പേടിപ്പിച്ച് കരയിപ്പിച്ച് എവിടെയെങ്കിലും ഇരുത്താം എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ നടക്കൂല. എനിക്കെൻ്റെ പ്രിയപ്പെട്ടവർ മാത്രം മതി, ബാക്കിയുള്ളതുങ്ങളെല്ലാം ഞാൻ കളയും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്ത് കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ്. കരയാൻ വിഷമം വന്നാൽ എനിക്ക് കരഞ്ഞു തീർത്ത് കഴിഞ്ഞാൽ ഹാപ്പിയാണ്. ചിരി വന്നാൽ എനിക്ക് അതിന് എനിക്ക് ചിരി വന്നാൽ ഞാൻ ചിരിക്കുമെന്ന് വെച്ചാലേ എന്താണ്, ഒരു ദിവസം ഞാൻ മോനിക്കുട്ടൻ അന്നില്ല കേട്ടോ, മോനിക്കുട്ടനില്ല, മുത്തിനൊരു മോനിക്കുട്ടൻ്റെ അത്രയുള്ള സമയമാണ്. അപ്പം എന്താണ്, ഞങ്ങൾ പള്ളിയിൽ സന്ധ്യയ്ക്ക് പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലോട്ട് കയറി പോവാട്ടോ. അപ്പോൾ ഇവനങ്ങ് ചാടി മറിഞ്ഞ് പോവാണേ. അപ്പോൾ ആ വഴി എന്ന് പറഞ്ഞാൽ ചെറിയ വഴിയാണ്, കല്ലും മണ്ണൊക്കെ ഉള്ള വഴിയാണ്. ഞാനങ്ങോട്ട് കയറി ഓടാൻ തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു, മുത്തേ ഓടരുത് വീഴുമെന്ന് കേട്ടോ. ഓടിയിട്ട് അവിടെ ഒരു മരം ഇങ്ങനെ വെട്ടിയിട്ടേക്ക്, അതിൻ്റെ വേര് കേട്ടോ. ഇവിടുന്ന് ചാടി ആ മരത്തിൻ്റെ വേരെ കയറി വലിയ അഭ്യാസമൊക്കെ കാണിച്ച് ഓടി കേട്ടോ. മരത്തിൻ്റെ വേരയിലോട്ട് കയറിയതുമല്ല, മറിഞ്ഞങ്ങ് വീണപ്പം ഒന്നും പറ്റിയില്ല കേട്ടോ. പക്ഷേ ഞാൻ ചിരിച്ചു, എനിക്ക് ചിരി വന്ന് ഞാൻ ചിരിച്ചു. അപ്പൊ കണ്ടു നിൽക്കുന്ന ആരെങ്കിലും വിചാരിക്കുവേ, യോ കൊച്ചു വീണിട്ടാണ് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നതെന്ന്. പക്ഷെ എന്താ ചെയ്യാനാ, എൻ്റെ കുഞ്ഞാണ്, അവൻ വീണു, അവനൊന്നും പറ്റിയില്ല. പറ്റിയാലും പറ്റിയില്ലേലും ആ സെക്കൻഡിൽ എനിക്ക് ചിരി വന്നു, ഞാൻ ചിരിച്ചു കേട്ടോ. ഇനി എനിക്ക് ഞാൻ വീഴാൻ പോയാലും എനിക്ക് ചിരി വന്നാൽ ഞാൻ ചിരിക്കും. ഞാൻ എപ്പോഴൊക്കെയോ ഞാൻ തനിയെ വീഴാൻ പോയിട്ട് ഞാൻ തന്നെ കടകടാ ചിരിച്ചിട്ടുണ്ട്. നമുക്കുണ്ടാകുന്ന ഇമോഷൻസ് എന്തായാലും നമ്മുടേതായിട്ടുള്ള ലോകത്ത് അത് പ്രകടിപ്പിച്ചിരിക്കണം കേട്ടോ. കുറേ നേരം കൊണ്ട് ഞാനിത് എടുക്കുക, ഇന്ന് ഇത് എടുത്തിട്ടേ ഉള്ളൂ, ബാക്കി കാര്യം. ഇത് സെറ്റ് ചെയ്തെല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആശ്വാസമുള്ളൂ. എന്നിട്ട് ഞാൻ പോയി ഫ്രഷ് ആയിട്ടൊക്കെ വരാം കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇന്നെടുത്ത് കളയരുത്, അതെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം പ്ലേറ്റ് വെക്കാൻ.
ഒരു വീട്,
ഇനി അതെല്ലാം നുള്ളി പറിച്ച് അവിടെ എല്ലാം കൊണ്ടിടണേ.
വലിയ വീടുണ്ടാക്കും. ഇതെന്തോ
ചോറുണ്ണാൻ പോട്ടോ. ഞാനേ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്ന് വെച്ചാലേ ജാനിക്കുട്ടി എടുത്ത് കയറി കേട്ടോ. അപ്പൊ കുക്കു വെച്ചതാട്ടോ വാഴക്കൂമ്പ് തോരൻ തന്നു വിട്ടതാ. മാമി കുക്കുവിനോട് പറഞ്ഞിട്ട് പോയി, എന്തുവാ മാമി അവിടെ ഇല്ലെന്നും കണ്ട് എന്തെങ്കിലുമൊക്കെ വെക്കുന്നതും ഒക്കെ കൊടുത്തു വിടണം, ചായയൊക്കെ ഇട്ട് കൊടുക്കണം വരുമ്പം എന്നൊക്കെ കേട്ടോ. അതിന് അവളെന്നോട് പറയാ, പിന്നെ ചേച്ചി അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ പോയി, എനിക്കറിയത്തില്ല, അമ്മ പറഞ്ഞില്ലെങ്കിൽ എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞു ഞാൻ ചായ ഇട്ട് കൊടുക്കത്തില്ല, കറികളും കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് വാഴക്കൂമ്പ്, ഇന്നലെ എന്നോട് മീൻകറി വേണോന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇവിടെ കറി ഉള്ളതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. ഇന്നിപ്പോ തോരൻ വെച്ചു, വേണോന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു തന്നേക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ ഇപ്പം നിങ്ങൾ കേൾക്കുന്നവർ വിചാരിക്കും എന്തോ ഇത്രയും ഇതായിട്ട് പറയാനെന്നേ. അവള് എന്താണ് മാമി എല്ലാം അങ്ങ് ജോലികളെല്ലാം ചെയ്യും, എല്ലാ കാര്യവും മാമിയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് അങ്ങനെ വലിയ പ്രത്യേകിച്ച് വലിയ ജോലികളൊന്നും ചെയ്യിച്ചിട്ടുമില്ല. പിന്നെ പ്രത്യേകിച്ചെന്ന് വെച്ചാൽ അവിടെ വേറെ ആരും ഇല്ലല്ലോ, അവള് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവർ ഇച്ചിരി കൂടെ ഓമനിച്ചൊക്കെ വളർത്തിയത് കൊണ്ട് പ്രത്യേകിച്ച് ജോലികളൊന്നും അടുക്കള ജോലികളൊന്നും അത്ര കണ്ട് എന്തുവാ സ്പീഡപ്പായിട്ട് ചെയ്യാനോ ഒന്നും അവൾക്ക് അത്ര ശീലമില്ല കേട്ടോ. പിന്നെ ചെയ്യത്തില്ലെന്നല്ല, ചെയ്യും, എല്ലാം ഭയങ്കര സ്ലോ ആണ്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ വെക്കുന്ന കാര്യം ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ, പൂപ്പൂൻ്റെ കാര്യം. ഇപ്പൊ പിന്നെ എല്ലാം പഠിച്ച് പഠിച്ച് വരുവാ. ഞാൻ ചോറുണ്ണാൻ പോവാണ്. മോനിക്കുട്ടനെ വിളിച്ചു വന്നില്ല, മുത്തിന് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ മീനൊക്കെ വറുത്തു, ഇനി നമുക്ക് ചോറുണ്ണാം. ഞാനതെല്ലാം സെറ്റ് ചെയ്ത് കാണിച്ചു തരാവേ. പ്ലേറ്റെല്ലാം ഇതിലെടുത്ത് വെച്ചു. പിന്നെ ഏതാണ്ട് താഴത്തെ തട്ടിൽ ഇതുപോലത്തെ സോസറെല്ലാം എടുത്ത് വെച്ചു, കുഞ്ഞി കുഞ്ഞി പാത്രം. മോനുകുട്ടന് ഞാൻ പറഞ്ഞില്ലേ കറികളെല്ലാം സെപ്പറേറ്റ് വേണം, അതിപ്പം ഇതുപോലുള്ള കൊച്ചു പാത്രങ്ങൾ ഞാൻ കുറേ മേടിച്ചു വെച്ചിട്ടുണ്ട്, അതെല്ലാം ഞാൻ ഇവിടെ വെച്ചു. പിന്നെ നമ്മുടെ പഴയ സ്റ്റാൻഡുണ്ടല്ലോ, പഴയ സ്റ്റാൻഡിൽ ഞാൻ നമ്മുടെ എന്താണ് ഉണ്ണിയപ്പച്ചട്ടി ഇതാണ്ട് ഇതൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. ഉണ്ണിയപ്പച്ചട്ടി, പിന്നെ പാലപ്പച്ചട്ടി, പിന്നെ ഇഡലിത്തട്ട്, അതൊക്കെ എടുത്ത് ഇതിലും വെച്ചു. അപ്പം അത്രയും ഞാൻ എല്ലാം അടുക്കി പെറുക്കി വെച്ചു. കുറച്ച് പഴയ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം എടുത്ത് കളഞ്ഞു. അപ്പം ചോറുണ്ണാൻ പോവാണ്. ചോറും കുക്കുവിൻ്റെ സ്പെഷ്യൽ കൂമ്പ് തോരനും.
കൂട്ടി നോക്കട്ടെ. മീൻ വറുത്തതും പിന്നെ വെള്ളരിക്ക കറി. ഇന്നത്തോടു കൂടി വെള്ളരിക്ക കറിയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നൊരു നെല്ലിക്ക. അപ്പം നമ്മൾ അത്താഴം കഴിക്കാൻ പോവാട്ടോ. മോനുകുട്ടൻ ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് മതി എന്ന് പറഞ്ഞ് എനിക്ക് മരുന്നൊക്കെ കഴിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങ് ചോറുണ്ണാൻ പോവാട്ടോ. ഒരു പിന്നെ പതിയെ കഴിക്കും. അവിടെ അങ്ങ് ഒഴിക്കല്ലേ കേട്ടോ.
ഞാൻ മിണ്ടത്തില്ല പറഞ്ഞല്ലോ.
അയ്യോ, എന്തിനാ പിണങ്ങിയത്? അയ്യോ ദൈവമേ.